നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. യു എ ഇയിലെ ചേറ്റുവ മഹല്ല് നിവാസികൾ കരാമ ആപ്പിൾ സ്കൂളിൽ വെച്ച് സി എം ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ കുടുംബസംഗമം നടത്തി. വിവിധ എമിറേറ്റുകളിൽ നിന്ന് ഇരുന്നൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. ഡോക്ടർ ഹംസക്കുട്ടി, ഷാഹുൽ ഹമീദ്, വി ടി സലീം എന്നിവർ നേതൃത്വം നൽകി. I M C C U A E national കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷാർജയിൽ മതേതര സംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. ഇഫ്താർ meet Sharjah Indian association managing committee അംഗം മനാഫ് മാട്ടൂൽ ഉദ്ഘാടനം ചെയ്തു. I M C C U A E president Rasheed Tanur അധ്യക്ഷത വഹിച്ചു. യുവകലാസാഹിതി central committee secretary Biju Shankar, R G C C പ്രതിനിധി റോയ് മാത്യു, ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രതിപക്ഷ മുന്നണി ട്രഷററും എമിറേറ്റ്സ് മലയാളി അസോസിയേഷൻ പ്രസിഡന്റുമായ P Shajilal, M G C F പ്രതിനിധി നൌഷാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. I M C C treasurer Muhammad Ali Kottakkal Ramadan സന്ദേശം നൽകി. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ നടക്കുന്നതെന്ന് മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുൾ റഹ്മാൻ അഭിപ്രായപ്പെട്ടു. ദുബായ് കാസർഗോഡ് നിയോജക മണ്ഡലം കെ എം സി സി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Dubai K M C C Kasaragod മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ പട്ടേൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഹസ്കർ ചൂരി സ്വാഗതം പറഞ്ഞു. സംഗമം U A E K M C C ഉപദേശക സമിതി വൈസ് ചെയർമാൻ യഹ്യ തളങ്കര ഉദ്ഘാടനം ചെയ്തു. മുപ്പത്താറ് വർഷമായി ഭക്ഷ്യസേവന ഉപകരണ വിതരണ രംഗത്തെ പ്രശസ്തരായ പാരമൗണ്ട് ഗ്രൂപ്പ് ജി സി സിയിലെ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഉപഭോക്താക്കൾക്കും ജീവനക്കാർക്കുമായി ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. എഴുന്നൂറിലധികം ഉപഭോക്താക്കൾ ഇഫ്താർ വേദികളിൽ സംബന്ധിച്ചു. ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിനുള്ള കമ്പനിയുടെ പ്രതിബദ്ധത പ്രകടമാക്കുന്നതായി ഇഫ്താർ സംഗമങ്ങൾ മാറി. കൂടാതെ പാരമൗണ്ട് ഗ്രൂപ്പിലെ ജീവനക്കാരുടെയും അവരുടെ പ്രിയപ്പെട്ടവരുടെയും ഒത്തുചേരലിന്റെ വേദി കൂടിയായി ഇഫ്താർ സംഗമം മാറി. മാർച്ച് പതിനഞ്ചിന് ഒമാനിലെ ഇന്റർസിറ്റി ഹോട്ടലിലും ഇരുപത്തൊന്നിന് യു എ ഇയിലെ പൂൾമാൻ ഹോട്ടലിലും ഇരുപത്തിനാലിന് ഖത്തറിലെ സൈട്രൂൺ റെസ്റ്റോറന്റിലുമാണ് ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിച്ചത്. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.